എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായിക താരം. ഞാനിപ്പോൾ ചന്ദ്രൻ സ്റ്റേഡിയത്തിലാണ് നിൽക്കുന്നത്. സ്കൂൾ സംസ്ഥാന മീറ്റ് നടക്കുന്നു. നൂറ് മീറ്റർ സബ് ജൂനിയറുടെ മത്സരമാണ്. ആവേശമായ ഫൈനൽ മത്സരമാണ് നടക്കുന്നതെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ നൽകുന്ന ലൈവാണ് നമ്മൾ നൽകുന്നതെന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട നൂറ് മീറ്ററിൻ്റെ ഫൈനലാണ് സബ് ജൂനിയർ വിഭാഗത്തിൽ നടക്കുന്ന ആദ്യ വാശിയേറിയ മത്സരമാണ് നടക്കുന്നത്. ആ സ്റ്റേഡിയത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ചന്ദ്രൻ സ്റ്റേഡിയത്തിലാണ് നിൽക്കുന്നത്. നൂറിൻ്റെ മത്സരം തുടങ്ങാൻ പോകുന്നുണ്ട്, തുടങ്ങിക്കഴിഞ്ഞെന്ന് വാശിയേറിയ മത്സരം ഫിനിഷിംഗ് പോയിന്റിലേക്ക് പോയിരിക്കുന്നെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകുന്നതെന്ന് പറയാം. സ്റ്റേഡിയത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇനി ഉച്ചയ്ക്ക് ശേഷം മത്സരമുള്ളൂ. നൂറ് മീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷമുള്ള മത്സരം നാനൂറ് മീറ്റർ എണ്ണൂറ് മീറ്റർ മത്സരങ്ങൾ കാണുമെന്ന് തന്നെ പറയുന്നുണ്ട്. ആവേശകരമായ മത്സരം. കാണികൾ കുറവാണ് സ്റ്റേഡിയത്തിൽ, പഴയതുപോലെ കാണികളില്ല. അത്ലറ്റ് മീറ്റ് സാധാരണ സ്റ്റേഡിയത്താണ് നടക്കണതെന്ന് പറയാം. ഗ്രൗണ്ടിൽ നിന്നാണ് ലൈവാണ് പറയുന്നതെന്ന് പറയാം. അതുപോലെ കാണികൾ കുറവാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നു മത്സരത്തിന്. അടുത്ത സബ് ജൂനിയറുടെ നൂറ് മീറ്റർ ഫൈനലാണ് നടക്കുന്നത്. വാശിയേറിയ മത്സരം ഇപ്പോൾ സ്റ്റേഡിയത്തിൽ നടക്കുന്നുണ്ട്. ബോയ്സിൻ്റെയാണ് നടക്കുന്നത്.
ഞാൻ മുമ്പിലേ ഞാൻ അത് ഓടി പിടിച്ചു. നിങ്ങളെന്നെയല്ലേ മുമ്പിലേ.
കാരണം കായിക താരങ്ങൾക്കാകുമ്പം കായിക താരങ്ങളെ എല്ലാ വാർത്തയും നേരെ ചൊവ്വേ അറിയാം. അല്ലാത്തവർക്ക് അത്ര ഇത് അത്ര നമ്മളെപ്പോലെ പറയാൻ പറ്റത്തില്ല എന്ന് തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ആ നൂറ് മീറ്ററിൻ്റെ സ്റ്റാർട്ടിംഗ് ബ്ലോക്കിലേക്ക് നിൽക്കുന്നുണ്ട്. ആവേശമായ സബ് ജൂനിയർ കൊച്ചുകുട്ടികളുടെ ആൺകുട്ടികളുടെ മത്സരം വാശിയേറിയ മത്സരമാണ്. കാണാൻ വേണ്ടി കാണികളെല്ലാം സ്റ്റേഡിയത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടും പറയാൻ സാധിക്കുന്നുണ്ട്. അതിപ്പോൾ അല്പം തന്നെ ഓട്ടം ആരംഭിക്കും. ട്രാക്കിലെ ഇവൻ്റാണ് നൂറ് മീറ്റർ. ഏറ്റവും വേഗത കൂടിയ ഓട്ടക്കാരനെ കണ്ടെത്തുന്ന ട്രാക്കാണെന്ന് പറയാം. എല്ലാവരും ട്രാക്കിലേക്ക് പ്രവേശിക്കുന്നു. കൊച്ചുകുട്ടികളുടെ മത്സരമാണ് നടക്കുന്നത്. എല്ലാം ട്രാക്കിൻ്റെ വേഗത്തിന്റെ സ്റ്റേഡിയത്തിൻ്റെ മുന്നിൽ
Heat number two. These are the lane order. Bib number five two one and five two two in lane one, two nine seven and two nine six in lane two, three seven three and three seven eight in lane three. Over to you. Starter.
Sub ജൂനിയറുടെ final മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. ഹൺഡ്രഡ് മീറ്ററാണ് ഫൈനലാണ് ആരംഭിച്ചത്. അതാ വരുന്നു, ട്രാക്കിൽ കൂടി വരുന്നുണ്ട്. വാശിയേറിയ മത്സരമാണ് പോകുന്നത്. ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്താറായി കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഫിനിഷിംഗ് പോയിന്റ് കടന്നു. ട്രാക്കിൽ ആവേശമായ മത്സരം നൂറ് മീറ്റർ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒന്നരയ്ക്ക് ശേഷമാണ് അടുത്ത മത്സരം. ഉച്ചയ്ക്ക് ശേഷം തുടരുമെന്ന് തന്നെ പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്ന ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആവേശമായ മത്സരമാണെന്ന് കഴിഞ്ഞു കഴിഞ്ഞിരിക്കുന്നത്. സബ് ജൂനിയറുടെ മത്സരമാണ് കഴിഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് ഇനി ഉള്ള മത്സരം. ഒന്നരയ്ക്ക് ശേഷം മത്സരം. ഇപ്പോൾ ഊണ് കഴിക്കുന്ന സമയമാണ്. എല്ലാവരും ഊണ് കഴിക്കാൻ പോകുന്നുണ്ടെന്ന് പറയാം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ചന്ദ്രശേഖർ സ്റ്റേഡിയത്തിൽ നിന്നും ബാഹുലേയൻ.